Hello guys, so once again welcome back to my YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ റീനെയിം ചെയ്തിട്ടുള്ള എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സുസ്വാഗതം ഗൈസ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. Chennai wonderla യുടെ ഒരു കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ കുറച്ച് പേരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും ഇവൾക്ക് എങ്ങനെ Chennai wonderla യുടെ ഇത് കിട്ടി എന്നുള്ളതല്ലേ. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, Chennai wonderla വരുന്നത് എൻ്റെ കോളേജിൻ്റെ അടുത്താണ് കേട്ടോ, അമ്മപ്പേട്ടയിലാണ് വരുന്നത്. അതുകൊണ്ടാട്ടോ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ, മീൻസ് കുറച്ച് വീഡിയോസും കുറച്ച് ഇമേജസും ഒക്കെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊരു 2 കൊല്ലം മുന്നേ തന്നെ ഇവിടെ Chennai wonderla വരുന്നുണ്ട്, wonderla വരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഞാനൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ എങ്ങനെ വരിക എന്നൊക്കെ ഉള്ള ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വണ്ടർലയിലോട്ടുള്ളൊരു വഴി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ആരോ മാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കണുണ്ടപ്പോഴാണ് ഞാനും എൻ്റെ ഫ്രണ്ട്സൊന്ന് ഞെട്ടിയത്. wonderla വരുന്നുണ്ടോ ശരിക്കും, റിയലി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്താണെന്ന് പറഞ്ഞാൽ, ഈ വണ്ടർലയുടെ പണി കഴിയുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഈ കോളേജിൽ നിന്ന് പാസ് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ഞങ്ങൾ ഈ വണ്ടർലയ്ക്ക് വരും. പിന്നെ ഈ വണ്ടർലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റോളർ കോസ്റ്റർ തന്നെയാണ്. ഇവിടുത്തെ റോളർ കോസ്റ്ററിൻ്റെ ടെസ്റ്റ് ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ മറ്റേ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടൊരു സംഭവമാണല്ലേ, അടിപൊളിയാണ്. ഈ ഒരു വണ്ടർലയുടെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് തന്നെ പറയുന്നത് ഇവിടുത്തെ റോളർ കോസ്റ്റർ തന്നെയാണ്. ഇവിടുത്തെ ഒരു നമ്മൾ പറയുക ഒരു ഐക്കോണിക് റൈഡ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് റോളർ കോസ്റ്റർ തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇതിൽ എറണാകുളം വണ്ടർലയിൽ എന്തുട്ടാ പറയുക, നമ്മൾ മറ്റേ ആ ജൈൻ വീലല്ലേ, എവിടെ നോക്കിയാലും ജൈൻ വീലല്ലേ. ഇനിയിപ്പോൾ ഇവിടത്തത് മിക്കവാറും ഹൈലൈറ്റ് റോളർ കോസ്റ്റർ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ.